യോഗ പ്രചാരകയും കുവൈത്തിലെ ആദ്യ അംഗീകൃത യോഗ സ്റ്റുഡിയോ സ്ഥാപകയുമായ ഷെയ്ഖ എ ജെ അസ്സബാഹിനെ ഇന്ത്യ പത്മശ്രീ പുരസ്കാരം നൽകി ആദരിച്ചത് ഹൃദ്യമായ ഇന്ത്യ കുവൈത്ത് ബന്ധത്തിന്റെ അടയാളക്കുറി കൂടിയായി. കുവൈത്തിലെ യോഗ വിദ്യാഭ്യാസ രംഗത്തെ മുൻനിരക്കാരിയാണവർ. എല്ലാ വർഷവും നൂറുകണക്കിന് ആളുകളാണ് അവരുടെ അക്കാദമിയിലൂടെ യോഗ പരിശീലിക്കുന്നത്. അവരിൽ പലരും വിവിധ ഇടങ്ങളിലായി യോഗ പരിശീലിക്കുന്നു. പുരാതന ആചാരങ്ങൾ സംബന്ധിച്ച അറിവ് പ്രചരിപ്പിക്കുകയും ആരോഗ്യകരമായ ജീവിതത്തിന്റെയും സ്വയം അവബോധത്തിന്റെയും വഴികാട്ടിയാവുകയുമാണ് താൻ ഇതിലൂടെ ഉദ്ദേശിക്കുന്നതെന്ന് ഷെയ്ഖ എ ജെ അസ്സബാഹ് പറയുന്നു. കഴിഞ്ഞ മാസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി കുവൈത്ത് സന്ദർശിച്ചപ്പോൾ അവരെ വിശിഷ്ടാതിഥിയായി സ്വീകരിച്ചു. ഇന്ത്യയെയും ഇന്ത്യൻ പൈതൃകത്തെയും അതിരറ്റ് സ്നേഹിക്കുന്നുവെന്ന് ഷെയ്ഖ എപ്പോഴും പറയാറുണ്ട്. രാജ്യത്തെ ഉന്നത സിവിലിയൻ ബഹുമതി നൽകിയാണ് ഇന്ത്യ ആ സ്നേഹത്തിന് നന്ദി പറയുന്നത്.